அமூஸ்மெண்ட் பார்க் கக்காடம் பொயில் வளந்தூடு மலப்புரம் ஸ்ரீ விவேகானந்த படனகேந்திரம் பாலேமாடு எடக்கர അതെ നിലമ്പൂര് അലക്ഷം പ്രചരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും വന്നു ഞാൻ ഒരു ഉഡിസാഹിബുണ്ടായിരുന്നു തങ്ങളുമായിട്ട് കണ്ടു എൻ്റെ മേൽനോട്ടം വഹിച്ച അനിലും അതുപോലെ ജോയിയൊക്കെ ഒക്കെ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്തു പിന്നെ ഒരു സൗഹൃദ സന്ദർശനം പോളിംഗ് ബൂത്തിലേക്ക് കടക്കുകയാണ് എങ്ങനെയാണ് യു ഡി എഫിൻ്റെ ഞങ്ങൾ എപ്പോഴും പറഞ്ഞു ആദ്യം മുതലേ പറഞ്ഞു തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഇന്നലെ അതൊന്നുകൂടി ജനങ്ങളത് വ്യക്തമാക്കി തന്നു തെളിയിച്ചു തന്നു പ്രവർത്തകരുടെ ആവേശം വോട്ടർമാരുടെ താൽപ്പര്യം ഇതെല്ലാമാണ് റിക്കാർഡ് ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അവിടെ ജയിക്കുക സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആർ എസ് ഘട്ടത്തിൽ സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞ പരാമർശം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെടുത്തി അതൊരു സത്യമാണ് ആർ എസ് എസുമായിട്ട് പരസ്യബന്ധം സി പി എം ഉണ്ടാക്കിയിരുന്നു അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ അവരെപ്പോഴും ഉയർത്തിയിട്ടുള്ളത് അന്തമായ കോൺഗ്രസ് വിരോധത്തിലാണ് എല്ലാ കാലത്തും ഇന്ത്യയിലെ കോൺഗ്രസ്സിനെ എതിർക്കുക പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് വിരോധം അവർ നന്നായിട്ട് പ്രചരിപ്പിച്ചു അതിൻ്റെ ഫലമായിട്ടാകാം പലപ്പോഴും ഒളിഞ്ഞും ചില സന്ദർഭങ്ങളിൽ തെളിഞ്ഞും ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിൽ സി പി എം ഏർപ്പെട്ടിട്ടുണ്ട് അത് വളരെ പ്രകടമാണ് ഇന്നലെ ഗോയിന്ദഷ എന്തായാലും ആ സത്യം വൈകിയാണെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കേണ്ടി വന്നു ഈ ഈ തുറന്നു എന്തെങ്കിലും അതെല്ലാം അബദ്ധത്തിൽ തോന്നുന്നു സ്വരാജ് അതിനെ ന്യായീകരിക്കാനും അതിനെ മറച്ചു വയ്ക്കാനുമാണ് സ്ഥാനാർത്ഥി സ്വരാജ് ശ്രമിച്ചത് അത് ജനതാദളിലുമായിട്ടായിരുന്നു സഖ്യമെന്ന് പറഞ്ഞു തീർക്കാൻ പറഞ്ഞു വയ്ക്കാൻ സ്വരാജ് ശ്രമിച്ചു അതിൻ്റെ അർത്ഥം നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ഗോവിന്ദഷ്ട്രെ ഈ വെളിപ്പെടുത്തൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാകും ഞങ്ങൾ പറഞ്ഞ ആക്ഷേപങ്ങൾ അവരെ സംബന്ധിച്ച് അവർ ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിലായിരുന്നു പലപ്പോഴും ആണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സമ്മതിച്ചത് അവരുടെ യഥാർത്ഥ മുഖം വോട്ടർമാർക്ക് മനസ്സിലാക്കാൻ ഇടയാക്കിയിട്ടുണ്ട് അത് സി പി എമ്മിന് വലിയ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എപ്പോഴും കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട് അവർ തന്നെ ഇപ്പം ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച് അവർ തന്നെ പുലിവാൽ പിടിച്ചിരിക്കുകയാണ്

Top Spin Revolving Tower Disco Magic Coaster Aqua Loop Rocket Wave Pool Family Pool Kids Pool Adult Pool Children Splash Family Splash Slide Open Body Slide Closed Body Slide ിൽഡ്രൻസ്മെന്റ് പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈവേവിൽ നിങ്ങൾ കൈ ഒരുക്കിയിരിക്കുന്നത് അമ്യൂസ്മെന്റ് പാർക്ക് കക്കാടം കൊയിൽ വളന്തോട് മലപ്പുറം